ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനി ഒന്നും അറിയാത്ത ഭാവത്തിൽ നിഖിലിൻ്റെ മേലിൽ കുറ്റം ചാർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ നിഖിലിൻ്റെ ബാഗ് പരിശോധിക്കണം എന്ന് ശിവാനിയും രേണുകയും കൂടി പറയുകയാണ്. അപ്പോൾ ചന്ദ്രിയും നിഖിലും പറയുന്നുണ്ട്, ഞാനൊന്നും എടുത്തിട്ടില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, സ്വർണം എടുക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അത് ചെയ്തിട്ടില്ല എന്നൊക്കെ തറപ്പിച്ച് പറയുന്ന സമയത്തും രേണുകയും ശിവാനിയും കൂടി അല്ല, നിന്റെ ബാഗ് പരിശോധിക്കണം, നിന്റെ ബാഗ് പരിശോധിച്ച് അതിൽ നിന്ന് കിട്ടിയാലല്ലേ നിന്നെ സംശയിക്കുള്ളൂ, പിന്നെ എന്തിനാണ് നിനക്ക് ബാഗ് പരിശോധിക്കുന്നതിൽ ഇത്ര അധികം ടെൻഷനുള്ളത്, അതുകൊണ്ട് ബാഗ് പരിശോധിക്കണം എന്ന് പറയാണ്.
അവർ
അങ്ങനെ നിഖിലിൻ്റെ ബാഗ് വാങ്ങി പരിശോധിക്കുന്ന സമയത്ത് അതിൽ നിന്നും മാല അങ്ങ് താഴേക്ക് വീഴുകയാണ് കേട്ടോ. അത് കണ്ടതോടുകൂടി നിഖിലൊക്കെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ നിഖിലും ചന്ദ്രയും പറയുന്നുണ്ട്, എൻ്റെ മോൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയാണ് ചന്ദ്രി. ആ സമയത്ത് നിഖിലും പറയുന്നുണ്ട്, എൻ്റെ ബാഗിൽ ഈ മാല വന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ മാലയൊന്നും മോഷ്ടിച്ചിട്ടില്ല, എന്നെ ഒന്ന് വിശ്വ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് നിഖിൽ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കാണുന്ന സമയത്ത് അശോകന് നല്ല വിഷമം വരികയാണ്. അപ്പോൾ നിഖിൽ അശോകനോട് പറയണേ, ഇല്ല അമ്മാവ, ഞാൻ എടുത്തിട്ടില്ല, സത്യമായിട്ടും ഞാൻ ഇത് എടുത്തിട്ടില്ല, എൻ്റെ ബാഗിൽ എങ്ങനെയാണ് ഈ മാല വന്നത് എന്നൊന്നും എനിക്കറിയില്ല, എന്നെ ഒന്ന് വിശ്വസിക്കുക എന്ന് പറയാണ്. പക്ഷേ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ രേണുകയും ശിവാനിയും നിഖിലിനെ ഒരുപാടങ്ങ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിഖിലിനെ അടിക്കുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ ചന്ദ്രി തടയുകയാണ്. അപ്പോഴൊന്നും അടിക്കൽ നിർത്താതെ അവർ അടിച്ചുകൊണ്ടേയിരിക്കുകയാണ് നിഖിലിനെ. അങ്ങനെ നിഖിലിനെ അടിക്കുന്നത് കണ്ട് സഹിക്കാൻ കഴിയാതെ അശോകൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് അടിയാണ് അവനെ അടിക്കുന്നത്, അവൻ പാമ്പൊന്നുമല്ലല്ലോ ഇങ്ങനെ അവനെ അടിക്കാൻ, ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അവന് എന്തെങ്കിലും പറ്റുമെന്നൊക്കെ പറഞ്ഞ് അശോകൻ തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
അശോകൻ അവനെ
പക്ഷേ രേണുകയും ശിവാനിയും അടിക്കലൊന്നും നിർത്തുന്നില്ല. അശോകൻ പറയുന്ന വാക്കുകൾക്ക് പോലും വിലവെക്കാതെ നിഖിലിനെ ഒരുപാടങ്ങ് അടിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ശിവാനി ഒന്ന് ആലോചിക്കുന്നുണ്ട്, രാത്രിയിൽ അമ്മയുടെ സ്വർണ്ണാഭരണങ്ങളെല്ലാം എടുത്തുകൊണ്ട് അവൾ കട്ടെടുക്കുന്ന സമയത്ത് അതിൽ നിന്നും ഒരു മാലയെടുത്ത് നിഖിലിൻ്റെ റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് നിഖിൽ അറിയാതെ നിഖിലിൻ്റെ ബാഗിൽ ഇടുന്നതും എല്ലാം തന്നെ ശിവാനി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശിവാനി മനസ്സിൽ കരുതുന്നുണ്ട്, ഇന്നത്തോടു കൂടി നിഖിലിനെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കുക തന്നെ ചെയ്യും. നിനക്കും നിന്റെ ചേച്ചിക്കും വല്ലാത്ത ചാടൽ കൂടുതലാണ്, അതുകൊണ്ട് നിങ്ങളെ നിലക്ക് നിർത്താൻ ഇങ്ങനെ എന്തെങ്കിലും ഒരു പണി ഒപ്പിച്ചേ മതിയാവൂ. അതുകൊണ്ട് നീ ഇനി ഈ വീട്ടിൽ നിൽക്കില്ലടാ, നിന്നെ ഇന്നത്തോടു കൂടി എൻ്റെ അമ്മ തന്നെ നിന്നെ പുറത്താക്കും. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷവും കിട്ടാനുള്ളത്. അതോടുകൂടി നിധിയുടെ അഹങ്കാരമൊന്ന് കുറഞ്ഞു കിട്ടും എന്നൊക്കെ ശിവാനി മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. നിഖിലിൻ്റെ ബാഗിൽ സ്വർണം കൊണ്ട് ഇട്ടതിന് ശേഷമാണ് ശിവാനി ഇതെല്ലാം ചിന്തിക്കുന്നത്.
അങ്ങനെ
അങ്ങനെ രേണുക നിഖിലിനെ അടിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് ശിവാനി അങ്ങ് ഞെട്ടുകയാണ്.
ശിവ
ശിവാനി രാത്രിയിൽ നിഖിലിൻ്റെ റൂമിൽ പോയി അതിൽ ബാഗിൽ മാലയിടുന്നതും എല്ലാം തന്നെ ആലോചിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് നിഖിലിനെ രേണുക അടിക്കുന്ന ആ ഒരു സൗണ്ട് കേട്ട് പെട്ടെന്നങ്ങ് ഞെട്ടുകയാണ്. ആലോചനയിൽ നിന്നും ശിവാനി പെട്ടെന്നങ്ങ് ഞെട്ടുകയാണ്. എന്നിട്ട് വീണ്ടും ശിവാനി നിഖിലിൻ്റെ അടുത്തേക്ക് ചെന്ന് രേണുകയോടൊപ്പം ചേർന്ന് ശിവാനിയും നിഖിലിനെ വീണ്ടും അടിക്കുകയാണ്. ആ സമയത്തൊക്കെ ഒരുപാട് തടയാൻ ശ്രമിക്കുന്നുണ്ട് അശോകൻ. അപ്പോഴൊക്കെ ചന്ദ്രി തടയാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രി തടയുന്ന സമയത്ത് ശിവാനി ചന്ദ്രിയെ ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കാൻ കേട്ടോ. അതോടുകൂടി ചന്ദ്രി നേരെ താഴേക്ക് വീഴുകയാണ്. അത് കാണുന്ന സമയത്ത് നിഖിലിന് വിഷമം വന്നിട്ട് അമ്മേ എന്ന് പറഞ്ഞ് അമ്മയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല മോനെ, എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് പറയണം. അപ്പോൾ വീണ്ടും അവരെ അടിക്കാൻ ഓങ്ങുന്ന സമയത്ത് അശോകൻ അങ്ങ് ഒച്ചയെടുത്ത് സംസാരിക്കാൻ കേട്ടോ, ഇനി തൊട്ടു പോവരുത് അവനെ എന്ന് പറയണേ. അപ്പോഴാണ് ചന്ദ്രിയുടെ ഫോണിലേക്ക് നിധി വിളിക്കുന്നത്. അപ്പോൾ നിധിയുടെ ഫോൺ എടുക്കാൻ പോലും ചന്ദ്രികയ്ക്ക് ആവുന്നില്ല. കാരണം നിഖിലിനെ അടിച്ചുകൊണ്ട് നിൽക്കുന്നത് തടയാൻ ശ്രമിക്കുന്ന സമയത്ത് അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ചന്ദ്രി ആ ഫോൺ എടുക്കാൻ കേട്ടോ. അപ്പോൾ കരഞ്ഞുകൊണ്ട് നിധിയോട് സംസാരിക്കുകയാണ്, എന്താ അമ്മേ, എന്താ പ്രശ്നം, അവിടെ കരയുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് എന്ന് ചോദിക്കുമ്പോൾ മോളെ നിന്നോട് ഞാൻ പറയരുത് എന്ന് കരുതിയതാണ്, പക്ഷെ പറയാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ നിഖിലിനെ കുറ്റക്കാരനാക്കിയിട്ട് ഇവിടെ നിഖിലിനെ ഒരുപാടിട്ട് അടിക്കുകയാണ് ഏട്ടത്തിയും ശിവാനിയും എന്ന് പറയട്ടോ. എന്തിന് എന്ന് ചോദിക്കുമ്പോൾ ഏട്ടത്തിയുടെ ആഭരണം കാണാതായിട്ടുണ്ട്, അത് നിഖിലാണ് മോഷ്ടിച്ചത് എന്നും പറഞ്ഞിട്ടാണ് നിഖിലിനെ അടിക്കുന്നത്. നിഖിലിൻ്റെ ബാഗിൽ നിന്നും ഒരു മാല കിട്ടുകയും ചെയ്തു. അത് കണ്ടതോടുകൂടി ഏട്ടത്തിയുടെ ആഭരണം എടുത്തത് നിഖിലാണെന്നും പറഞ്ഞിട്ടാണ് അവർ എല്ലാവരും കൂടി നിഖിലിനെ അടിക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയണേ, എങ്കിൽ അമ്മ ഫോണൊന്ന് സ്പീക്കറിലിട്ടേ എന്ന് പറയണേ. അങ്ങനെ നിധി ഫോണിലൂടെ ദേഷ്യത്തോടു കൂടി സംസാരിക്കാൻ കേട്ടോ, ഇനി മേലിൽ നിങ്ങളാരും തന്നെ നിഖിലിനെ അടിക്കാൻ പാടില്ല, ഞാൻ ഇപ്പോൾ തന്നെ ഇത് പരിഹരിക്കാൻ അവിടേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ മാലയും ആഭരണവും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള നഷ്ടപരിഹാര തുകയുമായിട്ടാണ് ഞാൻ വരുന്നത്. അതുവരെ ഇനി നിഖിലിനെ നിങ്ങൾ ആരും തൊടാൻ പാടില്ല എന്ന് പറയാണ്. ഇനി നിഖിലിനെ അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ വിധം മാറും, അതുകൊണ്ട് നിഖിലിനെ ഇനി അടിക്കരുത് എന്ന് പറഞ്ഞ് നിധി ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധി വരുന്നത് വരെ നിഖിലിനെ തൊടരുത് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ചന്ദ്രികയും നിഖിലും ഒരു ഭാഗത്തിരുന്ന് പൊട്ടിക്കരയുകയാണ് നിഖിലിൻ്റെ അവസ്ഥയൊക്കെ കാണുന്ന സമയത്ത്. അപ്പോഴൊക്കെ രേണുകയ്ക്ക് ദേഷ്യം വന്നിട്ട് നിഖിലിനെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുന്നുണ്ട്. ആ സമയത്തൊക്കെ അശോകൻ തടയുകയാണ്, നിന്നോടല്ലേ നിധി പറഞ്ഞത് ഇനി നിഖിലിനെ തൊട്ടു പോവരുത് എന്ന്, പിന്നെ എന്തിനാ നീ ഇനി വീണ്ടും അവനെ അടിക്കാൻ ചെല്ലുന്നത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അവർ സംസാരിക്കുന്ന ആ സമയത്താണ് നിധി അവിടേക്ക് കയറി വരുന്നത്. എന്നിട്ട് നിധി ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ നിഖിലിനെ അടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ നിഖിലാണ് എല്ലാ ആഭരണവും മോഷ്ടിച്ചിട്ടുള്ളത്, അവൻ്റെ ബാഗിൽ നിന്നും എൻ്റെ ഈ മാല കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് രേണുക മാല കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അതിന് ഇവൻ തന്നെയാണ് മോഷ്ടിച്ചത് എന്നുള്ളതിന് എന്താണ് തെളിവുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഇതിൽ കൂടുതൽ ഒരു തെളിവും വേണ്ട, ഞങ്ങൾ പോലീസിനെ വിളിക്കാൻ പോവുകയാണ്. പോലീസ് വന്ന് ചോദിച്ചാൽ ഇവൻ എല്ലാ സത്യവും പറയും. ഇവൻ ബാക്കി സ്വർണമൊക്കെ എന്താണ് ചെയ്തത് എന്നുള്ളതൊക്കെ പോലീസ് ഇവനെ കൊണ്ട് പറയിപ്പിച്ചോളും എന്ന് പറയാണ്. അപ്പോൾ നിധി പറയാൻ, അത് ശരിയാണ്, പോലീസ് വരട്ടെ, പോലീസ് വരുന്നതാണ് ഏറ്റവും നല്ലത്. അതോടുകൂടി ആഭരണമൊക്കെ എവിടെ പോയി എന്നുള്ളത് കറക്റ്റായിട്ട് പറയാനും പറ്റുമെന്ന് പറയണം. അപ്പോൾ ശിവാനി പെട്ടെന്ന് അങ്ങ് പതറിപ്പോവുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി പറയും, ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല നിധി, എന്തിനാ വെറുതെ പോലീസിനെയൊക്കെ വിളിച്ചു കൊണ്ടുവരുന്നത് എന്ന് പറയണേ. ആ സമയത്ത് നിധി ശിവാനിയെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. ശിവാനിയുടെ സംസാരവും പരിഭ്രമവും പെരുമാറ്റവും ഒക്കെ കാണുന്ന സമയത്ത് അപ്പോൾ ശിവാനി പറയണേ, വെറുതെ നിഖിലിനെ പോലീസിനെ കൊണ്ടൊന്നും പിടിപ്പിക്കണ്ട, അത് ഈ വീടിനും ഈ കുടുംബത്തിനും അതൊരു ചീത്തപ്പേരാണ്, പിന്നെ അവൻ്റെ ഭാവി തന്നെ ഇല്ലാതാകുമല്ലോ എന്ന് പറയണ. അത് കുഴപ്പമില്ല, എന്തായാലും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടേണ്ടേ, അതുകൊണ്ട് പോലീസിനെ വിളിക്കാമെന്ന് വീണ്ടും പറയുകയാണ്. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ നിഖിലാണ് സ്വർണമെടുത്തത് എന്നുള്ളതിന് ഒരു തെളിവുമില്ലല്ലോ എന്ന് നിധി വീണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനി പറയും, അവൻ തന്നെയാണ് സ്വർണം എടുത്തിട്ടുള്ളത്, അല്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ ബാഗിൽ നിന്നും എങ്ങനെയാണ് ഈ മാല കിട്ടുക എന്ന് പറഞ്ഞതോടുകൂടി നിധിക്കങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ നിധി ശിവാനിയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. അപ്പോൾ രേണുക പറയണേ, നീ എന്തിനാടി എൻ്റെ മോളെ അടിച്ചത്, നിഖിലല്ലേ തെറ്റ് ചെയ്തത്, പിന്നെ എന്തിനാടി നീ എൻ്റെ മോളെ അടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ആരാണ് തെറ്റ് ചെയ്തത് എന്നുള്ളത് പോലീസ് കണ്ടുപിടിച്ചോളും, അതുകൊണ്ട് പോലീസിനെ ഞാൻ വിളിക്കാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ ശിവാനി വീണ്ടും പറയുകയാണ്, പോലീസിനെ ഒന്ന് വിളിക്കേണ്ട, എന്തിനാ പോലീസിനെ വിളിക്കുന്നത്, തെറ്റ് ചെയ്തവർ ഇവിടെ തന്നെ ഉണ്ടല്ലോ, അവനെ കൊണ്ട് തന്നെ സത്യം പറയിപ്പിക്കാം എന്ന് പറയണ്. നീ എന്നെ അടിച്ചിട്ട് ഒരു കാര്യവുമില്ല നിധി, നിന്റെ അനിയൻ തന്നെയാണ് മോഷ്ടിച്ചിട്ടുള്ളത്, അവന് എന്തെങ്കിലും പൈസയുടെ ആവശ്യമുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് അവൻ ഇത് ചെയ്തത് എന്ന് പറയുമ്പോൾ എങ്കിൽ ഞാനൊരു കാര്യം പറയും, നിഖിലല്ല മോഷ്ടിച്ചിട്ടുള്ളത്, ശിവാനിയാണ് മോഷ്ടിച്ചിട്ടുള്ളത്, ഈ നിൽക്കുന്ന ശിവാനിയാണ് പെരുങ്കള്ളി എന്ന് പറയുമ്പോൾ ദേ നിധി, നീ വെറുതെ എൻ്റെ മേലിൽ പഴി ചാരാൻ നിൽക്കണ്ട, നിന്റെ അനിയൻ ചെയ്ത തെറ്റ് എന്തിനാ നീ എൻ്റെ മേൽ ചാർത്താൻ നിൽക്കുന്നത്, നീ എന്നെ അടിച്ചു എന്ന് കരുതിയിട്ട് ഞാൻ ചെയ്യാത്ത കുറ്റമൊന്നും ഏൽക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ അതിന് നീ ചെയ്ത കുറ്റമല്ലേ ഞാൻ പറയുന്നത്.
അപ്പോൾ
രേണുകയും അശോകനും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്, എന്താണ് ഈ നിധി പറയുന്നത് എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ നിധി പറയുകയാണ്, ഇവളാണ് തെറ്റ് ചെയ്തത് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഞാൻ അമ്പലത്തിൽ നിന്നും വരുന്ന വഴി ഇവളെ ഞാൻ റോഡിൽ വെച്ച് കണ്ടു. ആ സമയത്ത് ഇവളെ ഞാൻ നിരീക്ഷിച്ചു. ശിവാനി അറിയാതെ അവളുടെ പുറകെ ഞാൻ പോയി. ആ സമയത്ത് ശിവാനി ഒരു സ്വർണം പണയം വെക്കുന്ന ഒരു കടയിലേക്കാണ് കയറിയത്. എന്നിട്ട് അവളുടെ ബാഗിൽ നിന്നും സ്വർണങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയും അവരത് തൂക്കി നോക്കിയ ശേഷം ശിവാനിക്ക് ഒരുപാട് പൈസ കൊടുക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ രേണുക പറയണ, അതിന് ഒരു തെളിവുമില്ല, നീ പറയുന്ന വാക്കുകളൊന്നും ഞങ്ങൾ വിശ്വസിക്കുകയുമില്ല, ഞങ്ങൾ എന്തായാലും പോലീസിനെ വിളിക്കുമെന്ന് പറയുമ്പോൾ നിധി പറയണ, അതിനെന്താ പോലീസിനെ വിളിക്കാമല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ ധൈര്യത്തിൽ പറയുന്നത് പോലീസിനെ വിളിക്കാമെന്നുള്ളത്, പിന്നെ എൻ്റെ കയ്യിൽ അതിനുള്ള തെളിവുമുണ്ട് എന്നും പറഞ്ഞ് നിധി ആ സമയത്ത് വീഡിയോ ആയിട്ട് തന്നെ മൊബൈലിൽ എടുത്തിട്ടുണ്ടാവും കേട്ടോ. ശിവാനി എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്, ഇത് എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്, അതുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് മനസ്സിൽ കരുതിയ ശേഷമാണ് നിധി വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ആ വീഡിയോ എല്ലാവരുടെയും മുന്നിൽ വെച്ചങ്ങ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് കണ്ടതോടുകൂടി അശോകനും രേണുക ആകെ ഞെട്ടിപ്പോവുകയാണ്. ആ സമയത്ത് ശിവാനി പതർച്ചയോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. എല്ലാ കള്ളവും ഇതോടുകൂടി പൊളിഞ്ഞല്ലോ എന്നുള്ള ഭാവത്തിൽ.
അപ്പോൾ നിധി പറയുകയാണ്, ഇങ്ങനെ ഒരു തെറ്റ് ചെയ്ത ഇവളെ ഇനി ഞാൻ വെറുതെ വിടില്ല. ഇനി ഞാൻ എന്തായാലും പോലീസിനെ വിളിക്കാൻ തന്നെയാണ് പോകുന്നത്. എൻ്റെ അനിയനെ പോലീസിൽ കയറ്റാൻ വേണ്ടി നല്ല ഉഷാറായിരുന്നല്ലോ അമ്മായിക്ക്. ഇപ്പം എന്താ അമ്മായിയുടെ മിണ്ടാട്ടം മുട്ടിപ്പോയോ? അതുകൊണ്ട് ഞാൻ തന്നെയാണ് പോലീസിനെ വിളിക്കാൻ വേണ്ടി പോകുന്നത്. ഇവൾ ഈ ചെയ്ത തെറ്റ് ഇനി പൊറുക്കാൻ കഴിയില്ല. ഇവൾ ഈ ചെയ്ത തെറ്റിന് ആറു മാസമെങ്കിലും ഇവൾ ജയിലഴിക്കുള്ളിൽ ആവണം. അതോടുകൂടി ഇവളുടെ ഈ സ്വഭാവമൊക്കെ മാറിക്കോളും. ഇവളുടെ സ്വഭാവം നേരാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഗൗതമിൻ്റെ വീട്ടിലേക്ക് ഇവളെ കൊണ്ടുപോയത്. എന്നിട്ട് അവിടെ വെച്ച് അവൾ എൻ്റെ താലി അറക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അവൾ നോക്കിയത്. അപ്പോഴും എല്ലാവരും എന്നോട് പറഞ്ഞതാണ് ഇവളെ വിശ്വസിക്കരുത്, ഇവളെ എന്തിനാണ് ഈ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചത് എന്ന് എന്നോട് എല്ലാവരും ചോദിച്ചതാണ്. പക്ഷേ ഞാൻ ഇവളെ അവസരം കൂടി കൊടുത്തതായിരുന്നു.
ഇവൾക്ക് ഒരു
പക്ഷേ അവൾ അത് മുതലാക്കി അവൾ എൻ്റെ ജീവിതം ഇല്ലാതാക്കാനാണ് നോക്കിയത്. അതുകൊണ്ട് ഇനി ഈ ചെയ്ത തെറ്റ് ഞാൻ ക്ഷമിക്കുകയില്ല. ഉറപ്പായും ഞാൻ ഇവളെ വിളിച്ച് ഇവളെ ജയിലഴിക്കുള്ളിൽ ആക്കുക തന്നെ ചെയ്യുമെന്ന് പറയണ.
പോലീസിനെ
അത് കേട്ടോണ്ട് നിൽക്കുന്ന രേണുകയ്ക്ക് ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാതെ രേണുക ശിവാനിയെ നോക്കുന്നുണ്ട്. ആ സമയത്ത് ശിവാനി ഇങ്ങനെ പതർച്ചയോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.